അനി നീ കേൾക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ഗീതയുടെ പറമ്പില അവിടെ നിന്ന് അവരൊക്കെ എടുത്തോണ്ട് വന്ന്. ജഗദീശ്വരൻ ജയ ജയ ഹേ രൂപത്തിൽ വിപിൻദാസ് എന്ന ഡയറക്റ്റിലൂടെ എൻ്റെ ജീവിതത്തിലേക്ക് നയിച്ചതാണ് ഈ സിനിമ.
അതെ.
എൻ്റെ ദുഃഖങ്ങളെല്ലാം മാറാനൊരു വഴിത്തിരിവാണ് എൻ്റെ ജയ ജയ. മോനെ ഇങ്ങോട്ട് വരുമ്പോഴേ അമ്മയ്ക്കൊരു ചെറിയ പ്രൊമാക്സ് അത് മതിയോ?
ആ. പൃഥ്വിരാജ് എല്ലാരും പറയും ഭയങ്കരായിട്ട് സംസാരിക്കുന്നില്ല, കുറച്ച് ജാടയാണെന്നൊക്കെ.
നല്ല എന്തോ എൻ്റെ ജാട മനുഷ്യനെ.
ഉം.
മോനെ, ഓക്സിജൻ നഷ്ടപ്പെട്ടാൽ മൂന്നിൻ്റെ അന്നേ പുഴു ഞവിക്കുന്ന ഒരു ശരീരമാണ്, മാംസപിണ്ഡമാണ്. പൃഥ്വിയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് അങ്ങ് എല്ലാവരോടും അങ്ങ് അതിഞ്ഞ ഇഷ്ടം, പക്ഷെ മനസ്സിൽ ആ നന്മയുണ്ട്.
ആ.
പക്ഷേ ബേസലിനെ സംബന്ധിച്ച് അത് പ്രകടിപ്പിക്കും.
ഉം ഉം.
ഓടി നടന്ന് കുസൃതി, ആ സ്പ്രിങ് ചിരി കേൾക്കണം. ലൊക്കേഷനിലുണ്ടെന്ന് അറിയുന്ന നമ്മൾ ഒരു കിലോമീറ്റർ വരുമ്പോഴേ ആ സ്പ്രിങ് ചിരിയാകും. അത് മകനായിട്ടേ സങ്കല്പിക്കാം, പ്രസവിച്ചത് കൊണ്ട് മാത്രമല്ല മകനാകുന്നത്.
അതെ. ചേട്ടനെ സ്വന്തം മകനെ പോലെയാ കരുതുന്നെ.
മകനെ പോലെ തന്നെയാണ് ഇനി എത്ര സിനിമ ചെയ്താൽ.